നല്ലൊരു മത്തിക്കറി, അതായത് മത്തി മുളകിട്ടതിൻ്റെ റെസിപ്പി ഒന്ന് കാണാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഏകദേശം ഒരു 1/4 കിലോനോളം മത്തി നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട ഒരു അരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടി ഒരു 10-14 അല്ലി ചുവന്നുള്ളി, ഒരു 8-10 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പുളിയാണ്. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. തിളച്ച വെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പുളീൻ്റെ സത്തൊക്കെ ഇറങ്ങി വരാനായിട്ട് പറ്റും. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതാ ഞാനൊരു ചട്ടി ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഏകദേശം 2-3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലോണം ചൂടായി വന്നതിന് ശേഷം ഒരു 1/4 ടീസ്പൂണ് ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു 5-6 അല്ലി ചുവന്നുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നല്ലൊരു കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇല്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നല്ലോണം ഒന്ന് എണ്ണ തെളിയണത് വരെ ഒന്ന് വാട്ടിയെടുക്കാം. അതിന് ശേഷം ഞാനൊരു വലിയ തക്കാളി മിക്സിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുള്ളതാണ്. അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതും നല്ല രീതിയിൽ തന്നെ എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂണ് സാദാ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് പിന്നെ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഒരു 1/2 ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറോളം നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പുളീൻ്റെ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ കുറുകിയ ചാറോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ബൗൾ വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് പൊടികളൊക്കെ ഒന്ന് വേവിച്ച് എടുക്കുക. അതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള മത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. മത്തി വെച്ചിട്ടല്ല, ഏത് മീൻ വെച്ചിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ കറി ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ച് 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ 2-3 മിനിറ്റിന് ശേഷം നമ്മുടെ കറിയൊക്കെ നല്ല രീതിയിലായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കയ്യിലിട്ടിളക്കാനായിട്ട് നിൽക്കരുത് കേട്ടോ. ഇതുപോലെ ചട്ടി ഒന്ന് നല്ലോണം ഒന്ന് ചുറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോഴാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിലിട്ടിളക്കുന്ന സമയത്ത് മീനൊക്കെ പൊടിഞ്ഞു കേട്ടോ. അതിന് ശേഷം ഞാനിതാ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര പണിയുള്ളൂ, എത്ര പെട്ടെന്നാണ് നമുക്കൊരു കറി റെഡിയായതെന്ന് നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ, കാണാൻ മറക്കല്ല.